പത്തനംതിട്ട റാന്നിയിൽ പാലത്തിൽ നിന്നും ഒരാൾ ചാടിയതായുള്ള വിവരത്തെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രി 10:10-നാണ് റാന്നി പോലീസ് ഫയർ സ്റ്റേഷനിൽ സംഭവം അറിയിച്ചതും ഫയർഫോഴ്സും പോലീസും ചേർന്ന് പാലത്തിൽ തിരച്ചിൽ നടത്തിയതും. ടൗണിൽ കപ്പലണ്ടി വിൽപ്പനക്കാരൻ അറിയിച്ചത് അനുസരിച്ചാണ് ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും റാന്നി പാലത്തിലും സമീപവും പരിശോധന നടത്തിയത്. പാലത്തിന്റെ കരയിലെ തിട്ടയിൽ ഒരാൾ മദ്യപിച്ച് കിടക്കുന്നതായി കണ്ടു. ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ പൊക്കിയെടുത്ത് റാന്നി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വിവരം തിരക്കി. മദ്യപിച്ചതിനാൽ അടിച്ചുപോയുള്ള പൊടിമോൻ 40 എന്ന് മാത്രമേ പോലീസിന് അറിയാൻ കഴിഞ്ഞുള്ളൂ. കാര്യങ്ങൾ തിരക്കി അയാളെ വീട്ടിലെത്തിച്ചു. പോലീസ് ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുന്നതിനിടയിൽ പാലത്തെക്കുറിച്ച് വാഹനങ്ങൾക്ക് നിയന്ത്രണം വന്നതാണ് മറ്റുള്ളവർ അറിയാൻ കഴിഞ്ഞത്. രാത്രിയിൽ പാലത്തിന്റെ സമീപത്ത് കപ്പലണ്ടിക്കാരൻ വന്നത് കാരണം ഒരാൾ ചാടിയത് കാണാനും പോലീസിനെ അറിയിക്കാനും കഴിഞ്ഞതുകൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷപ്പെട്ടു.